നമ്മുടെ ചുറ്റുമുള്ള ചില ആളുകൾ അവർ ആഗ്രഹിക്കുന്നതെന്തും വളരെ എളുപ്പത്തിൽ നേടുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതേസമയം മറ്റു ചിലർക്ക് അവരുടെ ലക്ഷ്യങ്ങൾ അസാധ്യമായി തോന്നുകയും അതിനായി കഠിനമായി പരിശ്രമിച്ച് പരാജയപ്പെടുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഈ വ്യത്യാസം? തികഞ്ഞ സംതൃപ്തിയോടെ ജീവിക്കുന്നവരും നിരന്തരമായ വേദനയും നിരാശയും അനുഭവിക്കുന്നവരും തമ്മിലുള്ള പ്രധാന വ്യത്യാസത്തിന്റെ രഹസ്യം കിടക്കുന്നത് നമ്മുടെ വിശ്വാസ സമ്പ്രദായത്തിലാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസം? അതൊരു തത്വശാസ്ത്രമോ ആത്മീയമായ കാര്യമോ അല്ല. വിശ്വാസമെന്നത് നാം നമ്മുടെ മനസ്സിൽ പലതവണ ആവർത്തിച്ച് അതൊരു മാറ്റാനാവാത്ത സത്യമാക്കി മാറ്റിയ ഒരു ചിന്തയല്ലാതെ മറ്റൊന്നുമല്ല. ഇത് നമ്മുടെ ഉപബോധ മനസ്സിൽ ഒരു പ്രോഗ്രാം ഇൻസ്റ്റാൾ ചെയ്യുന്നതുപോലെയാണ്. ഈ പ്രോഗ്രാമാണ് നമ്മൾ ലോകത്തെ എങ്ങനെ കാണുന്നു, നമുക്ക് എന്ത് അനുഭവപ്പെടുന്നു, ഓരോ സാഹചര്യത്തിലും നമ്മൾ എന്ത് നടപടിയെടുക്കുന്നു എന്ന് തീരുമാനിക്കുന്നത്. നമ്മുടെ കുട്ടിക്കാലം മുതൽ, പ്രത്യേകിച്ച് 0 മുതൽ 7 വയസ്സുവരെയുള്ള പ്രായത്തിൽ നാം ഒരു സ്പോഞ്ച് പോലെയാണ്. ചുറ്റുമുള്ളതെല്ലാം നാം വലിച്ചെടുക്കുന്നു. ആ സമയത്ത് മാതാപിതാക്കളിൽ നിന്നും സമൂഹത്തിൽ നിന്നും കേൾക്കുന്ന വാക്കുകളും ആശയങ്ങളുമാണ് നമ്മുടെ ലോകത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനെ രൂപപ്പെടുത്തുന്നത്. ഉദാഹരണത്തിന്, പണം സമ്പാദിക്കാൻ വളരെ പ്രയാസമാണെന്ന് ഒരു അച്ഛൻ തന്റെ കുട്ടിയുടെ മുന്നിൽ വെച്ച് നിരന്തരം പറഞ്ഞാൽ ആ കുട്ടി വളർന്നുവരുമ്പോൾ പണവുമായി ബന്ധപ്പെടാൻ ഭയപ്പെടുന്ന, സാമ്പത്തിക ഭദ്രത നേടാൻ കഴിയാത്ത ഒരാളായി മാറും. കാരണം പണം സമ്പാദിക്കാൻ പ്രയാസമാണ് എന്ന് ആവർത്തിച്ചുള്ള ആ ചിന്ത അവന്റെ ഉപബോധ മനസ്സിലെ മായ്ക്കാനാവാത്ത വിശ്വാസമായി മാറിയിരിക്കുന്നു. നമ്മൾ ചിന്തിക്കുന്ന ഓരോ ചിന്തയും പറയുന്ന ഓരോ വാക്കും ശക്തമായ വികാരങ്ങൾ സൃഷ്ടിക്കുകയും അത് നമ്മുടെ വിശ്വാസങ്ങളെ ഉറപ്പിക്കുകയും യാഥാർത്ഥ്യമാക്കി മാറ്റുകയും ചെയ്യുന്നു. ഭാഗ്യവശാൽ ഈ പ്രോഗ്രാമിംഗ് കുട്ടിക്കാലത്ത് മാത്രമല്ല നടക്കുന്നത്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലോകത്തും ഇത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പബ്ലിക് റിലേഷൻസിന്റെ പിതാവായി കണക്കാക്കപ്പെടുന്ന എഡ്വേർഡ് ബർണൈസ് ഒരിക്കൽ പറഞ്ഞു, നമ്മെ ഭരിക്കുന്നത്, നമ്മുടെ മനസ്സിനെ രൂപപ്പെടുത്തുന്നത്, നമ്മുടെ ആശയങ്ങളെ നിർദ്ദേശിക്കുന്നത് നാം ഒരിക്കലും കേട്ടിട്ടില്ലാത്ത ആളുകളാണ്. അദ്ദേഹം പുകയില വ്യവസായത്തിനു വേണ്ടി നടത്തിയ ഒരു പ്രചാരണം ഇതിന് മികച്ച ഉദാഹരണമാണ്. പുകവലി പുരുഷന്മാരുടെ മാത്രം ശീലമായിരുന്ന ഒരു കാലത്ത് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമെന്ന നിലയിൽ ഒരു കൂട്ടം യുവതികളെക്കൊണ്ട് പൊതുസ്ഥലത്ത് സിഗരറ്റ് വലിപ്പിച്ച് അദ്ദേഹം പുകവലിയെ സ്ത്രീകളുടെ ഇടയിലും ജനകീയമാക്കി. പരസ്യങ്ങളുടെ വാക്കുകളും ചിത്രങ്ങളും നമ്മുടെ ഉപബോധ മനസ്സിനെ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നതിന്റെ തെളിവാണിത്. ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. മറ്റുള്ളവർക്ക് നമ്മളെ സ്വാധീനിക്കാൻ കഴിയുമെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ സ്വാധീനിക്കാനും നമ്മുടെ യാഥാർത്ഥ്യത്തെ നമുക്കാവശ്യമുള്ള രീതിയിൽ മാറ്റാനും കഴിയില്ലേ? തീർച്ചയായും കഴിയും. അതിന് നമ്മുടെ തലച്ചോറിലെ ഒരു ചെറിയ ഭാഗമായ റെറ്റിക്കുലാർ ആക്ടിവേറ്റിംഗ് സിസ്റ്റത്തെ, റെറ്റിക്കുലാർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം റാസ് കുറിച്ച് നാം മനസ്സിലാക്കണം. നമ്മുടെ തലച്ചോറിലെ ഒരു ഫിൽറ്റർ അഥവാ ഗേറ്റ് കീപ്പറാണ് ഈ റാസ്. നമുക്ക് ചുറ്റുമുള്ള കോടിക്കണക്കിന് വിവരങ്ങളിൽ നിന്ന് ഏതാണ് പ്രധാനപ്പെട്ടത്, ഏതിന് ശ്രദ്ധ കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ഈ ഗേറ്റ് കീപ്പറാണ്. നമ്മൾ ചിന്തിക്കുന്ന ഓരോ ചിന്തയും പറയുന്ന ഓരോ വാക്കും ശക്തമായ വികാരങ്ങൾ സൃഷ്ടിക്കുകയും അത് നമ്മുടെ വിശ്വാസങ്ങളെ ഉറപ്പിക്കുകയും യാഥാർത്ഥ്യമാക്കി മാറ്റുകയും ചെയ്യുന്നു. ഭാഗ്യവശാൽ ഈ പ്രോഗ്രാമിംഗ് കുട്ടിക്കാലത്ത് മാത്രമല്ല നടക്കുന്നത്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലോകത്തും ഇത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
പബ്ലിക് റിലേഷൻസിന്റെ പിതാവായി കണക്കാക്കപ്പെടുന്ന എഡ്വേർഡ് ബർണൈസ് ഒരിക്കൽ പറഞ്ഞു, നമ്മെ ഭരിക്കുന്നത്, നമ്മുടെ മനസ്സിനെ രൂപപ്പെടുത്തുന്നത്, നമ്മുടെ ആശയങ്ങളെ നിർദ്ദേശിക്കുന്നത് നാം ഒരിക്കലും കേട്ടിട്ടില്ലാത്ത ആളുകളാണ്. അദ്ദേഹം പുകയില വ്യവസായത്തിനു വേണ്ടി നടത്തിയ ഒരു പ്രചാരണം ഇതിന് മികച്ച ഉദാഹരണമാണ്. പുകവലി പുരുഷന്മാരുടെ മാത്രം ശീലമായിരുന്ന ഒരു കാലത്ത് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമെന്ന നിലയിൽ ഒരു കൂട്ടം യുവതികളെക്കൊണ്ട് പൊതുസ്ഥലത്ത് സിഗരറ്റ് വലിപ്പിച്ച് അദ്ദേഹം പുകവലിയെ സ്ത്രീകളുടെ ഇടയിലും ജനകീയമാക്കി. പരസ്യങ്ങളുടെ വാക്കുകളും ചിത്രങ്ങളും നമ്മുടെ ഉപബോധ മനസ്സിനെ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നതിന്റെ തെളിവാണിത്. ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. മറ്റുള്ളവർക്ക് നമ്മളെ സ്വാധീനിക്കാൻ കഴിയുമെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ സ്വാധീനിക്കാനും നമ്മുടെ യാഥാർത്ഥ്യത്തെ നമുക്കാവശ്യമുള്ള രീതിയിൽ മാറ്റാനും കഴിയില്ലേ? തീർച്ചയായും കഴിയും. അതിന് നമ്മുടെ തലച്ചോറിലെ ഒരു ചെറിയ ഭാഗമായ റെറ്റിക്കുലാർ ആക്ടിവേറ്റിംഗ് സിസ്റ്റത്തെ, റെറ്റിക്കുലാർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം റാസ് കുറിച്ച് നാം മനസ്സിലാക്കണം. നമ്മുടെ തലച്ചോറിലെ ഒരു ഫിൽറ്റർ അഥവാ ഗേറ്റ് കീപ്പറാണ് ഈ റാസ്. നമുക്ക് ചുറ്റുമുള്ള കോടിക്കണക്കിന് വിവരങ്ങളിൽ നിന്ന് ഏതാണ് പ്രധാനപ്പെട്ടത്, ഏതിന് ശ്രദ്ധ കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ഈ ഗേറ്റ് കീപ്പറാണ്. നിങ്ങളുടെ വിശ്വാസ സമ്പ്രദായം പരാജയത്തിന് കൂടുതൽ സാധ്യത കാണും. എന്നാൽ മറിച്ച്, ഈ കാലയളവ് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരമാണ്, എന്റെ സഹപ്രവർത്തകരെ അറിയാനും അനുഭവം നേടാനും ഇത് സഹായിക്കും എന്നിങ്ങനെയുള്ള പോസിറ്റീവ് ചിന്തകളിലാണ് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ റാസ് അതിനനുസരിച്ചുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരും. ആ ജോലി നേടാൻ ആവശ്യമായതെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിത്തുടങ്ങും. പോസിറ്റീവ് ചിന്തകൾ നിങ്ങളുടെ ചുറ്റുമുള്ള അനന്തമായ അവസരങ്ങളെ കാണാൻ റാസിനെ പരിശീലിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ വിശ്വാസങ്ങളെ പോസിറ്റീവായി മാറ്റിയെടുക്കാൻ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? അതിനുള്ള ചില വഴികളിതാ. നെഗറ്റീവ് പാറ്റേണുകളെ തടസ്സപ്പെടുത്തുക. നിങ്ങൾ എപ്പോഴാണ് നെഗറ്റീവായി ചിന്തിക്കുന്നതെന്ന് സ്വയം നിരീക്ഷിക്കുക. ആ നിമിഷം തന്നെ ആ ചിന്താരീതിയെ തടഞ്ഞ് അതിനെ കൂടുതൽ പോസിറ്റീവും ശക്തവുമായ ഒരു ചിന്ത കൊണ്ട് ബദലും ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ 5 മിനിറ്റ് നിങ്ങളുടെ ബന്ധങ്ങൾ, കരിയർ, ആരോഗ്യം എന്നിവയെക്കുറിച്ച് ഒരു ജേണലിൽ എഴുതുക. ആഴ്ചയുടെ അവസാനം അത് വായിച്ചു നോക്കി മാറ്റം വരുത്തേണ്ട പരിമിതമായ ചിന്തകളുണ്ടോ എന്ന് വിശകലനം ചെയ്യുക. വാക്കുകളുടെ ശക്തി ഉപയോഗിക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. നിങ്ങൾ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന യാഥാർത്ഥ്യത്തെ പ്രതിഫലിക്കുന്ന വാക്കുകൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾ എന്താകാൻ ആഗ്രഹിക്കുന്നുവോ അത് ഉറച്ച ശബ്ദത്തിൽ സ്ഥിരമായി പറയുക. അഫർമേഷൻസ്. ഭാവനയിൽ കാണുക. വിഷ്വലൈസ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിന്റെ വ്യക്തമായ ഒരു ചിത്രം മനസ്സിൽ സൃഷ്ടിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ അനുഭവപ്പെടുമെന്ന് വിശദമായി ഭാവനയിൽ കാണുക. ആ സന്തോഷവും സംതൃപ്തിയും ഇപ്പോഴേ അനുഭവിക്കാൻ ശ്രമിക്കുക. അത് നിങ്ങളുടേതാണെന്നും നിങ്ങൾക്ക് ലഭിക്കുമെന്നും പൂർണ്ണമായി വിശ്വസിക്കുക. പോസിറ്റീവ് മീഡിയ ഉപയോഗിക്കുക. നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന പുതിയ അറിവുകൾ നൽകുന്ന പുസ്തകങ്ങൾ, വീഡിയോകൾ, ആളുകൾ എന്നിവരുമായി കൂടുതൽ സമയം ചെലവഴിക്കുക. നിങ്ങളെ പ്രകോപിപ്പിക്കുന്ന മോശമായ അനുഭവം നൽകുന്ന വാർത്താ പരിപാടികൾ പോലുള്ള മീഡിയകളിൽ നിന്ന് അകന്നു നിൽക്കുക. ചുറ്റുപാടുകളെ അവഗണിക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ ഭൗതിക സാഹചര്യങ്ങൾ നിങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ അനുവദിക്കരുത്.
നിങ്ങളുടെ കാഴ്ചപ്പാടിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പ്രപഞ്ചം നിങ്ങളെ അവിടേക്ക് നയിക്കുമെന്ന് വിശ്വസിക്കുക. തെളിവുകൾ ശേഖരിക്കുക. നിങ്ങളുടെ പുതിയ വിശ്വാസ സമ്പ്രദായം യാഥാർത്ഥ്യത്തിൽ പ്രകടമാകാൻ തുടങ്ങുന്നു എന്നതിന്റെ ചെറിയ സൂചനകൾക്ക് ശ്രദ്ധ കൊടുക്കുക. ഈ ചെറിയ വിജയങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തെ കൂടുതൽ ദൃഢമാക്കും. ഓർക്കുക, നിങ്ങളുടെ മനസ്സിനെ മാറ്റുന്നതിനുള്ള താക്കോൽ ക്ഷമയും സ്ഥിരതയുമാണ്. പെട്ടെന്നുള്ള ഫലങ്ങൾ ലഭിച്ചില്ലെങ്കിൽ നിരാശപ്പെടരുത്. പുതിയ സാധ്യതകൾക്കായി എപ്പോഴും തുറന്ന മനസ്സോടെ ഇരിക്കുക. നിങ്ങളുടെ വിശ്വാസങ്ങളെ വെല്ലുവിളിക്കാൻ തയ്യാറാകുക. നന്ദി.